ശ്രേഷ്ഠ ഭാരതം.
ഈ കുട്ടികളുടെ പ്രായത്തിന് their performance was extraordinary. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഒരു മെച്യൂറായ ആളുകൾ അഭിനയിക്കുന്നവരല്ല ഈ കുട്ടികൾ അഭിനയിക്കുന്നത്. അവരുടെ പ്രായത്തിന് they did it very well. പക്ഷേ യുവാക്കന്മാരിൽ നിന്ന് പഠിക്കേണ്ട രണ്ട് പാഠങ്ങളാണ്. ഒന്ന്, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഒരു കുട്ടിയെ കണ്ട് മോഹം തോന്നി ആ പെൺകുട്ടിക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ ബലി കഴിച്ച് പഠിത്തവും കളഞ്ഞ് അവസാനം ആത്മഹത്യയിലും പെൺകുട്ടിയോട് പ്രണയം കഴിയുമ്പോൾ പെൺകുട്ടിയെ കയറി വെടിവെക്കുക, പെൺകുട്ടിയുടെ കഴുത്തറക്കുക, ഇങ്ങനെയുള്ള പരിപാടിയിലൊക്കെ പോവുകയാണ്. അപ്പോൾ ഒരു മോഹിനിക്ക് വേണ്ടി ബലി കഴിക്കാനുള്ളതല്ല ഒരു യുവാവിൻ്റെ ജീവിതം. അവൻ പഠിച്ച് വലിയ നിലയിലെത്താൻ നൂറിന് മോ നൂറ് മോഹിനിമാർ അവനെ കാമിച്ച് വരും. ഒരു പെൺകുട്ടി ഒരു പുരുഷന് വേണ്ടി ജീവിതം ബലി കഴിച്ചുള്ളത് പഠിക്കുന്ന കാലത്ത് അവൾ പഠിച്ച് വലിയ നിലയിലെത്തിയ ആ നൂറുകണക്കിന് യുവാക്കന്മാർ അവളെ കെട്ടാനുണ്ടാവും. അപ്പം അതുകൊണ്ട് ഈ മോഹത്തിന് വേണ്ടി, ഒരു മോഹിനിക്ക് വേണ്ടി ജീവിതം പാഴാക്കരുത് എന്ന വലിയ സന്ദേശം യുവാക്കന്മാരെ മനസ്സിലാക്കേണ്ട ഒരു പാഠം. രണ്ടാമത് അവർ മനസ്സിലാക്കേണ്ട ഒരു പാഠം ഭാഗവതത്തിൽ പറഞ്ഞു തരുന്ന പ്രസിദ്ധമായ സംഭവമാണ് ഈ മോഹം കൊണ്ടുണ്ടാകുന്ന, കാമം കൊണ്ടുണ്ടാകുന്ന പ്രശ്നം. ഇപ്പോൾ വേദവ്യാസന് ഈ ഉപനിഷത്തിന് ഈ ഇതിഹാസത്തെ ഡിഫൈൻ ചെയ്യുമ്പോൾ തന്നെ ധർമാർത്ഥ കാമ മോക്ഷമാണ്. ഈ നാല് തന്ത്രം പഠിപ്പിക്കാൻ വേണ്ടി പറയുമ്പോൾ ഈ കാമം വന്നാൽ മനുഷ്യൻ എങ്ങനെ നശിക്കുന്നു എന്നുള്ളത് ഭാഗവതത്തിലും മഹാഭാരതത്തിലും പറയുന്ന പ്രസിദ്ധമായ കഥയാണ്. അപ്പോൾ കാമത്തെ കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഇല്ലെങ്കിൽ എന്ത് അപകടം പറ്റും. ഈ മഹത്തായ പാഠം മോഹിനി അവതാരത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം. യുവാക്കന്മാർ പഠിക്കേണ്ട മൂന്നാമതൊരു പാഠമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് വരം കൊടുത്ത ആളിന് തന്നെ വരം തിരിച്ചടിച്ചിട്ട് അയാളുടെ മരണത്തിലേക്ക് വരുന്ന അവസ്ഥയിലേക്ക് ഇത് തിരിയുകയാണ്. അപ്പോൾ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മം നമുക്ക് ചതിയായി ഭവിക്കാൻ പാടില്ല. താൻ കുഴിച്ച കുഴി താൻ തന്നെ വീഴുക. അപ്പം നമ്മൾ ഓരോ ആക്ഷൻ ചെയ്യുമ്പോൾ ഈ ആക്ഷൻ റിക്കോയിൽ ചെയ്യാൻ സാധ്യതയുണ്ടോ, എൻ്റെ നാശത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ ഈ ഡിസിഷൻ എന്ന് മനസ്സിലാക്കുക. ഒരു ഒരു കമ്പനി പോയി നമ്മൾ ഷെയർ എടുക്കാൻ പോവാണ്, ഈ കമ്പനി പൊട്ടാൻ പോകുന്ന കമ്പനിയാണോ എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ച ഷെയർ എടുക്കാവൂ. അല്ലെങ്കിൽ ലോകത്തിൽ ആരെയും പറ്റിക്കപ്പെട്ട് പറ്റിക്കപ്പെട്ടില്ലെങ്കിൽ ആദ്യം പറ്റിക്കപ്പെടുന്നത് മലയാളിയാണ്. എന്തെങ്കിലും ഒരു സംഗതി വന്നാൽ ഈ കാള പറ്റുമ്പോഴേ കാള പറ്റുന്ന നിൽക്കും കയറെടുക്കരുതെന്ന് മലയാളത്തിൽ പഴമൊഴി ഉണ്ടായത് മലയാളിയുടെ ഒരു സ്വഭാവമാണ്. നൈജീരിയയിൽ നിന്ന് കുറേ ക്രിമിനൽസിനെ പിടിച്ച് ജയിലിലിട്ടു. ഞാൻ ജയിൽ ഡി ജി പി ആയിരുന്നപ്പോൾ അവനോട് ചോദിച്ചു, നീ എന്തിനാ ഈ നൈജീരിയയിൽ നിന്ന് കേരളത്തിൽ വന്നത്? അവൻ പറഞ്ഞു, സാറേ ലോട്ടറി അടിച്ചു, നാല് കോടി രൂപ ലോട്ടറി അടിച്ചു, പതിനയ്യായിരം രൂപ അടച്ചാൽ ഇപ്പോൾ ലോട്ടറി കിട്ടുമെന്ന് പറഞ്ഞാൽ മലയാളി കയറി പൈസ അടയ്ക്കും. എടുക്കാത്ത ലോട്ടറിക്ക് എങ്ങനെടാ പ്രൈസ് അടിക്കുന്നത് പോലും മലയാളി ചിന്തിക്കാറില്ല. അപ്പം മലയാളി പറ്റിക്കപ്പെടുന്നത് ഇങ്ങനെ ഏതെങ്കിലും ഒരു മോഹത്തിൻ്റെ പുറകിലാണ്. അതുകൊണ്ട് ഈ ഈ മോഹത്തിൻ്റെ പുറകിൽ പോയി അപകടത്തിൽ ചാടുന്നൊരു പാഠം യുവാക്കന്മാർ പഠിക്കണം. അപ്പോൾ ഈ മൂന്ന് പാഠമാണ് മോഹിനി അവതാരത്തിൻ്റെ ബേസിക്കായ ലെസൺസ്. അത് യൗവനത്തിൽ തന്നെ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്.
ശ്രേഷ്ഠ ഭാരതം.